നമസ്കാരം. ഇന്ന് നമ്മുടെ വാർത്ത എത്തിയിരിക്കുന്നത് മോളിവുഡിലാണ്. MOLLYWOOD എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാവും. ദേശീയപാത NH 544 vadakkencheryക്ക് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന MOLLYWOOD എന്നൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ഒരു ആംബിയൻസിലാണ് തുടങ്ങിയിരിക്കുന്നത്. എന്താണ് MOLLYWOOD? നമുക്ക് ചോദിക്കാം, അതുപോലെ തന്നെ കണ്ടറിയാം. നമുക്ക് മോളിവുഡിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
സൺഡേ. തീർച്ചയായും.
നമസ്കാരം സിൻഡോ.
ഹായ്.
ഇതാണ് നമ്മുടെ സിൻഡോ, പരിചയപ്പെടുത്തേണ്ടതില്ല, നവ സംവിധായകനാണ്.
നവ കുറച്ച് ഒഴിവാക്കി, കുറച്ചധികമായി നവ.
കുറച്ച് ഒഴിവാക്കാം. എന്തായാലും സിൻഡോ സണ്ണി, ഈ കുറേ ആളുകളായി നമ്മളോട് ചോദിക്കുന്നു, ഈ ഒരു പോകുമ്പോൾ MOLLYWOOD എന്നൊരു സംഭവം നല്ലൊരു ആംബിയൻസിൽ എന്താണ്, വേറെ ഒരു റിസോർട്ടാണോ എന്താണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. എന്താണ് ഈ പരിപാടി?
ഇത് കംപ്ലീറ്റ്ലി ഒരു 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 എന്താ പറയുക, മൾട്ടി കസിൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. എന്താ പറയുക, എല്ലാത്തരം ഫുഡ് ഐറ്റംസും കൊടുക്കുക, നന്നായിട്ട് കൊടുക്കുക വിചാരിച്ചിട്ട്. നമ്മുടെ ഈ ഒരു ഏരിയയിലില്ലല്ലോ ഇപ്പോൾ ശരിക്കും. പട്ടിക്കാട് അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് vadakkenchery വരെ അതിൻ്റെ ഇടയിൽ നല്ലൊരു ഹോട്ടലില്ല. അപ്പോൾ അതൊരു
തീർച്ചയായും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നവരാണ്. നമ്മുടെ ചാനലിലേക്കൊക്കെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കാറുണ്ട്. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഏരിയയാണ്, നമുക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
അല്ല, എന്ത് സംഭവം വെച്ചാൽ ഇത് നമുക്കും നമ്മുടെ സുഹൃത്തുക്കളും ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ ഇതിലൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ തന്നെ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ഉദ്ഘാടനത്തിന് ശേഷം ഉണ്ടായിരിക്കും. എന്നാണ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികൾ?
നമ്മൾ ഈ വരുന്ന സൺഡേ, ജൂലൈ 7 സൺഡേ വൈകുന്നേരം ഒരു 5 മണിക്കാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ എന്താ പറയുക, മലയാള സിനിമയിൽ അത്യാവശ്യം ആൾക്കാർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇനോഗ്രേഷൻ പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. എന്തായാലും ആൾക്കാരൊക്കെ കുറേ പേര് എന്ന് വെച്ചാൽ സിനിമ ആയതുകൊണ്ട് തന്നെ കുറേ ആളുകൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ
തീർച്ചയായും ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിന് ഇങ്ങനൊരു പേര് സജസ്റ്റ് ചെയ്യാൻ ഇതിൽ വേറെ എന്തെങ്കിലും പ്രത്യേകതകളായിട്ട് കൊണ്ടുവരുന്നുണ്ടോ?
ഒന്നുമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ആശയം ഉണ്ടാവുന്നത് ഞങ്ങൾ രണ്ടാൾക്കാർക്കാണ്. വെച്ചാൽ എൻ്റെ കൂടെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളും ഒരു നിർമ്മാണ കമ്പനിയൊക്കെ ഉള്ള നേഹ എന്ന് പറയുന്ന ഒരു UK based ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ തന്നെ ഒരു ആശയമാണത്. അപ്പോൾ മുന്നോട്ട് കൊണ്ടുവരണം. പിന്നെ അത് മാത്രമല്ല, MOLLYWOOD എന്ന് പറയണം. സിനിമാക്കാർ ഇതിലൂടെ വരുമ്പോൾ സിനിമാക്കാർ തൃശ്ശൂർ പാലക്കാട് ഇങ്ങനെ കടന്നു പോകുന്ന എല്ലാ സിനിമാക്കാരും ഇതിൽ കയറണം. ഇതൊക്കെ നമ്മളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്ടം, അതിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്.
ഇഷ്ടം. എന്തായാലും ഈ ഒരു സംരംഭം അടിപൊളിയാവട്ടെ. അപ്പോൾ July 7-ന്,
Okay, thank you. July 7-ന്, July 7-ന്.
July 7-ന് എല്ലാവരും ഫാമിലി ആയിട്ട് വരിക. കാരണം സിനിമയിലെ ഒരുപാട് പേര് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ
അപ്പോൾ സിൻഡോ സണ്ണിയുടെ ഈ ഒരു സംരംഭം വിജയിക്കട്ടെ, എല്ലാവിധ ആശംസകളും നേരെയാണ്. ജൂലൈ 7-ന് അല്ലേ?
അതെ, ജൂലൈ 7-ാം തീയതി, ജൂലൈ 7 വൈകുന്നേരം ഒരു 5 മണി 5:30 സമയമാകുമ്പോഴേക്കും നമ്മുടെ സൈജു കുറുപ്പ് ഇനോഗ്രേഷൻ നടത്തും.
ജൂലൈ 7-നാണ്.
അതുപോലെ നമ്മളുടെ എൻ്റെ ഗുരുവായിട്ടുള്ള ഡയറക്ടർ ജിബു ജേക്കബ് ഉണ്ടാവും, ഡയറക്ടർ ബോബൻ സാമുവൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടുത്തെ തരൂർ MLA സുമോദേട്ടനുണ്ടാവും. അതുപോലെ ഒരു ഒട്ടുമിക്ക എനിക്ക് തോന്നുന്നു ഒരു 10ഓളം മറ്റ് നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള കലാകാരന്മാർ എന്തായാലും ഇവിടെ ഉണ്ടാവും.
നിരവധി
അപ്പോൾ അവരുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ.
എന്തായാലും സിൻഡോ സണ്ണിയുടെ ഈ ഒരു സംരംഭത്തിലൂടെ നമ്മുടെ vadakkenchery, Pananchery, നമ്മുടെ ചാനൽ സ്ഥിതി ചെയ്യുന്ന ആലത്തൂരിനും തൃശ്ശൂരിനും ഇടയിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു സുവർണ അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. സിനിമാ നടന്മാരെ കാണാനും പരിചയപ്പെടാനും അതുപോലെ ഒരു സെൽഫിയൊക്കെ എടുക്കുന്ന ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആയിക്കോട്ടെ,
അവർക്കൊക്കെ ഒരു അവസരം വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംരംഭം MOLLYWOOD, ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വരും. എന്തായാലും സിൻഡോ സണ്ണി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിലും ജനകീയ പ്രവർത്തനങ്ങൾക്ക് ഒപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശസ്തമായ കുതിരാൻ സമരത്തിലൊക്കെ ഞങ്ങളുടെ ഒപ്പം എല്ലാത്തിനും പങ്കാളിയായിട്ടുണ്ട്. നമ്മളുടെ ജനകീയ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകണം. അവൻ്റെ ഈ ഒരു സംരംഭം വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ജൂലൈ 7. അപ്പോൾ എല്ലാവരും ഇനി ചെമ്മണ്ണംകുന്നിലേക്ക്, വാണിയമ്പാറയ്ക്കും വടക്കഞ്ചേരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചെമ്മണംകുന്ന് MOLLYWOOD എന്ന സ്ഥാപനത്തിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി ക്ഷണിച്ചോളൂ.
അതെല്ലാവരും വരിക. അപ്പോൾ ഇനോഗ്രേഷൻ പരിപാടിയുടെ അന്ന് നമ്മളൊരു തലശ്ശേരി ദം ബിരിയാണി ഒരു 99% എന്താ പറയുക, അങ്ങനെ ഒരു പ്രൈസിൽ അത് നമ്മൾ എന്താ പറയുക, ഓഫർ പ്രൈസാണ്.
ഓഫർ പ്രൈസ്.
ആക്ച്വലി അത് ഒരുപാട് ആളുകൾക്ക് ഫ്രീ കൊടുത്താൽ ചിലപ്പോൾ വില കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ആശയമായിട്ട് വെച്ചാണ് ഒരു ഓഫർ പ്രൈസ് എന്നുള്ള രീതിയിൽ.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നമ്മളുടെ പണിക്കാർ വഴി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇനി എന്ത് മോശം അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് അപ്പം പറയുക, നമ്മൾ തിരുത്തുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ.
തീർച്ചയായും ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ആഗ്രഹിച്ചതാണ്. കാരണം ഭക്ഷണം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അത് നല്ല ഭക്ഷണം എന്നത് ഇവരുടെ നോട്ടീസിൽ തന്നെ എഴുതിക്കൊണ്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നല്ല ഭക്ഷണം കഴിക്കുക എന്നത് ഏവരുടെയും ആവശ്യമാണ്. എന്തായാലും അതിന് കഴിയട്ടെ. അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും പറ്റാവുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ 7-ന് നമുക്ക് ചെമ്മണം കുന്ന് വെച്ച് കാണാം. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും.